ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മാംഗോ ഷേക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫ്രോസൺ മാംഗോസാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് മാങ്ങയാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് നമ്മൾ ഫ്രോസൺ ആക്കാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു. അത് നമ്മളിപ്പോൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കവറിൽ നിന്ന് നമ്മൾ പുറത്തെടുത്ത് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഐസ് ഒന്ന് ചെറുതായിട്ട് പോയിട്ട് നമുക്കത് ജാറിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മാങ്ങയുടെ ഐസൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ട്. മുഴുവനായിട്ട് പോകണ്ട, ചെറുതായിട്ട് പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ജാറിലേക്ക് ആ മാങ്ങ ഫുള്ളായിട്ട് ഇടാം. നമ്മൾ ഷേക്ക് അടിക്കുമ്പോൾ നല്ല ഫ്രോസൺ മാങ്ങ തന്നെ എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക, അതായിരിക്കും ടേസ്റ്റ് കുറച്ചും കൂടെ വരാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ആഡ് ചെയ്യേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. ആവശ്യമുള്ളവർക്ക് ഹണി ആഡ് ചെയ്യാം. ഞാനിവിടെ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. അത് അപ്പോൾ രണ്ട് ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാംഗോ ഐസ്ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില ഐസ്ക്രീം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മാംഗോ ഐസ്ക്രീം. ഞാനിപ്പോൾ അത് ഫ്ലേവേർഡായിട്ട് മാംഗോ ഷേക്ക് ഉണ്ടാക്കുന്ന കാരണം കൊണ്ടാണ് ഞാനിവിടെ മാംഗോ ഐസ്ക്രീം എടുത്തത്. അപ്പോൾ അത്രയും ചേർത്ത് കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ച് നമുക്കിത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് നല്ലതുപോലെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജാറ് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ്. നമുക്കതൊന്ന് ലൂസാക്കി എടുക്കണം. വീണ്ടും ഒരു കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ആഡ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളൊരു കപ്പ് പാൽ എടുത്തല്ലോ, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാരയും കൂട്ടി. ഇനി നമുക്കത് അടച്ച് വെച്ച് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ജാറ് തുറന്ന് നോക്കാം, ലൂസാണോ തിക്കാണോ നോക്കാം. കണ്ടോ, ഇപ്പം നല്ലൊരു ഷേക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൽ മാംഗോ നമ്മൾ മുൻകൂട്ടി ഫ്രീസറിൽ എടുത്ത് വെച്ചിരിക്കണം, അത്രേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.